ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മെയ് മാസത്തിൻ്റെ ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ, ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെ എല്ലാ ദിവസവും സായാഹ്നങ്ങളിൽ മഞ്ഞുമ്മൽ അമലോത്ഭവ മാതാ ദേവാലയ അങ്കണത്തിൽ വെച്ച് ഈ വർഷത്തെ മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തപ്പെടുന്നു. നിങ്ങളെല്ലാവരെയും ആ സുവിശേഷ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ബൈബിൾ കൺവെൻഷനാണ് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം. മഞ്ഞുമ്മലിൻ്റെ വചനം പെയ്തിറങ്ങുന്ന ആ മണ്ണിലേക്ക്, വർഷങ്ങളായി പതിറ്റാണ്ടുകളായി വചനം പെയ്തിറങ്ങിയ ആ മണ്ണിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുമ്പോൾ, വിശ്വാസം കേൾവിയിലൂടെയും കേൾവി പ്രസംഗത്തിലൂടെയുമാണ് എന്ന് പറയുന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ പത്ത് പതിനേഴ് വാക്യം നമുക്ക് ഓർക്കാം. വിശ്വാസം കേൾവിയിലൂടെയാണ് ഉണ്ടാകുന്നത്. പുതിയ തലമുറയ്ക്ക് വിശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവർ വചനം കേൾക്കണം. ഈ ഒരു സത്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളുടെ കുട്ടികളെയും നമ്മളുടെ യുവതി യുവാക്കന്മാരെയും നമുക്ക് വചനവേദിയിലേക്ക് കൊണ്ടുവരാം. അതിനുവേണ്ടി നമുക്ക് അവരോട് ഒരു സ്നേഹപൂർണമായൊരു നിർബന്ധം അവർക്ക് നമുക്ക് നൽകാം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കുടുംബസമേതം മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവ വേദിയിലേക്ക് വരുവാനായി നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വർഷത്തെ സുവിശേഷ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളുടെ ബഹുമാന്യനായ സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ, കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ പ്രാരംഭകരിൽ ഒരാളായ അതിശക്തനായ പ്രഭാഷകനും ഗാന രചയിതാവും അതുപോലെ തന്നെ കരിസ്മാറ്റിക് ശുശ്രൂഷകളുടെ പ്രയോക്താവുമായിരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികം കൂടെ നമ്മൾ ഈ വർഷം മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തോട് ചേർന്ന് ചേർത്ത് വെച്ച് ആചരിക്കുന്നു. സുവിശേഷ മഹോത്സവത്തിൻ്റെ തലേന്ന്, അതായത് മെയ് ആറാം തീയതി ചൊവ്വാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം, ഇരുപത്തിയഞ്ചാം ചരമവാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്, ഓർക്കുന്നത്. നിങ്ങളെല്ലാവരെയും ആ ഒരു വേദിയിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. അന്നേ ദിവസം വൈകിട്ട് അഞ്ചര മണിക്ക് അമലോത്ഭവ മാതാ ദേവാലയത്തിൽ വെച്ച് ചരമ ഓർമ്മ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നു, ഒപ്പീസ് നടത്തപ്പെടുന്നു. അതിനുശേഷം ഏഴ് മണിയോടുകൂടെ നമ്മൾ സുവിശേഷ മഹോത്സവ വേദിയിലേക്ക് കടന്നു വരികയും അവിടെ നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിൽ സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ്റെ ഓർമ്മകൾ ആചരിക്കുകയും പുതുക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗാനസന്ധ്യ, അദ്ദേഹം രചിച്ച ഇരുന്നൂറോളം പാട്ടുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും പാട്ടുകളുടെ പുനരാവിഷ്കാരണം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി കൂടെ നമ്മൾ അന്നേ അന്നേ ദിവസം പ്രദർശിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വിവരം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കണമേ എന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മുണ്ടഞ്ചേരി അച്ഛൻ്റെ ശുശ്രൂഷ സ്വീകരിച്ചിട്ടുള്ള ഒരുപാട് മനുഷ്യർ കേരളക്കര മുഴുവനുമുണ്ട്. ആ മനുഷ്യരിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ ദിവസത്തിൽ ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആ മനുഷ്യരിലേക്ക് കൂടെ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടെ മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വചനം പെയ്യുന്ന ഈ സായാഹ്നങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു, ഈശോ കാത്തിരിക്കുന്നു. അവിടെ വചനം, വചനത്തിൻ്റെ നിറവ് കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി രാത്രി ഒൻപത് മണിക്ക് ഭക്ഷണം കൂടെ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഊട്ടുപുരയിലേക്ക് ലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ തിരികെ ഭവനങ്ങളിലേക്ക് പോകാനുള്ള വാഹന സൗകര്യവും നേരത്തെ അറിയിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരുക്കി തരാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളും ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുവാനായിട്ട് നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.